ഞങ്ങളുടെ കഴിഞ്ഞ വീഡിയോയിൽ വ്യത്യസ്ത തരത്തിലുള്ള കസ്റ്റമർ റിട്ടേണുകൾ കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ചും സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റ് ആയ നിങ്ങൾക്ക് എങ്ങനെ ഒരു സെല്ലറെ അവരുടെ പരിധിയിലുള്ള വിവിധ തരം റിട്ടേണുകൾ കുറയ്ക്കാനും അല്ലെങ്കിൽ ഒഴിവാക്കാനും സഹായിക്കാനാകുമെന്നും നമ്മൾ മനസ്സിലാക്കി. ഈ വീഡിയോയിൽ നമ്മൾ പാക്കേജിങ്ങിനെക്കുറിച്ചും ശരിയായ പാക്കേജിംഗ് ഉണ്ടായിരിക്കേണ്ടത് പ്രധാനമാകുന്നത് എന്തുകൊണ്ടാണെന്നും പഠിക്കും. പാക്കേജിംഗിൽ എന്തൊക്കെ ഘട്ടങ്ങൾ ആണുള്ളത്? ഭക്ഷണപാനീയങ്ങളിലും അതുപോലെ ഭക്ഷ്യേതര ഇനങ്ങൾക്കും പാക്കേജിംഗിന്റെ തരങ്ങളും അവയുടെ ഉപയോഗവും. ഒപ്പം പാക്കേജിംഗുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എങ്ങനെ തിരിച്ചറിയാം, ട്രാക്ക് ചെയ്യാം, മെച്ചപ്പെടുത്താം. ഇ കൊമേഴ്സിലെ പ്രൊഡക്റ്റ് പാക്കേജിംഗിന്റെ പ്രധാന ലക്ഷ്യം ട്രാൻസിറ്റ് കേടുപാടുകൾ കൂടാതെ ഉൽപ്പന്നം അന്തിമ ഉപഭോക്താവിലേക്ക് സുരക്ഷിതമായി എത്തുന്നുവെന്ന് ഉറപ്പാക്കുകയാണ്. ഒരു ഡെലിവറി പങ്കാളിക്ക് കൈമാറിയതിനു ശേഷം product logistics seller network participant അല്ലെങ്കിൽ ഓഫ് നെറ്റ്വർക്ക് ലോജിസ്റ്റിക്സിന്റെ ഒന്നിലധികം കേന്ദ്രങ്ങളിലൂടെ കടന്നുപോകാം. ഈ യാത്രയിൽ വാഹനത്തിൽ നിന്ന് ഒന്നിലധികം തവണ അത് ഡൗൺലോഡ് ചെയ്യുകയും ലോഡ് ചെയ്യുകയും ചെയ്തേക്കാം. ഒരു പ്രൊഡക്റ്റ് തരത്തിന് ആവശ്യമായ ഗുണനിലവാരമുള്ള പാക്കേജിംഗ് ഇല്ലെങ്കിൽ അത് ഉൽപ്പന്നങ്ങൾക്ക് ട്രാൻസിറ്റ് വേളയിൽ വലിയ നാശനഷ്ടങ്ങൾക്ക് കാരണമാകും. അതിന്റെ ഫലമായി മോശം ബയർ എക്സ്പീരിയൻസ്, ഉയർന്ന റിട്ടേണുകൾ, സെല്ലർക്ക് നഷ്ടം എന്നിവ ഉണ്ടാകാം. കൺസ്യൂമറുടെ ഡെലിവറി അഡ്രസ്, വിൽപ്പനക്കാരന്റെ റിട്ടേൺ അഡ്രസ്, പ്രൊഡക്റ്റ് വിവരങ്ങൾ എന്നിവ പോലെയുള്ള മറ്റ് ഘടകങ്ങളും പാക്കേജിംഗിൽ അടങ്ങിയിരിക്കുന്നു. ഇ കൊമേഴ്സിൽ ഔട്ടർ പാക്കേജിംഗിൽ ഒരു ഷിപ്പിംഗ് ലേബൽ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് പരിഹരിക്കുന്നത്. പ്രൊഡക്റ്റ് വിൽപ്പനയിലെ ഒരു പ്രധാന ഘടകമാണ് പാക്കേജിംഗ് എന്നത് വ്യക്തമാണ്. എന്നാൽ ഇത് ഇ കൊമേഴ്സ് ബിസിനസ്സുകളെ എങ്ങനെ മെച്ചപ്പെടുത്തും നമുക്ക് കണ്ടെത്താം. ട്രാൻസിറ്റ് കേടുപാടുകൾ മൂലമുള്ള നഷ്ടം കുറയ്ക്കുന്നതിനും അതുവഴി റിട്ടേണുകൾ കുറയ്ക്കുന്നതിനും നല്ല പാക്കേജിംഗ് സഹായിക്കുന്നു. ഒരു സെല്ലറുടെ ബ്രാൻഡുമായി സമരസപ്പെടുന്നതിനെ കസ്റ്റമറെ സ്വാധീനിക്കാൻ നല്ല പാക്കേജിംഗിന് കഴിയും. കൂടാതെ സെല്ലറുടെ റേറ്റിംഗുകൾ മെച്ചപ്പെടുത്തുകയും ചെയ്യും. നന്നായി രൂപകൽപ്പന ചെയ്ത പാക്കേജിംഗ് ബ്രാൻഡിന് ശക്തമായ ഒരു വിഷ്വൽ ഐഡന്റിറ്റി സൃഷ്ടിക്കാൻ സഹായിക്കുന്നു. ഉയർന്ന നിലവാരമുള്ള പ്രിന്റിംഗ്, നല്ല പാക്കേജിംഗ് മെറ്റീരിയലിന്റെ ഉപയോഗം, സവിശേഷമായ ഡിസൈൻ എന്നിവ ഉപയോക്താക്കളെ ആകർഷിക്കാനും അതുവഴി ഒരു ബ്രാൻഡിനെ മറ്റൊന്നിൽ നിന്ന് വേർതിരിച്ചറിയാനും സഹായിക്കുന്നു. ഉദാഹരണത്തിന്, പ്രീമിയം പ്രൊഡക്റ്റ് സെല്ലർമാർക്ക് അവരുടെ പ്രൊഡക്റ്റുകളുടെ രൂപവും ഭാവവും വർദ്ധിപ്പിക്കുന്നതിന് ഉയർന്ന നിലവാരമുള്ള പാക്കേജിംഗ് ഉപയോഗിക്കാം. നോൺ ഫുഡ് പാക്കേജിംഗിനെ സംബന്ധിച്ചിടത്തോളം ഡെലിവറിക്കായി ഭക്ഷ്യേതര സാധനങ്ങൾ പാക്ക് ചെയ്യാൻ വിൽപ്പനക്കാർക്ക് സ്വീകരിക്കാവുന്ന മികച്ച രീതികൾ എന്തൊക്കെയാണ്? മനസ്സിൽ സൂക്ഷിക്കേണ്ട ഒരു പ്രധാന കാര്യം ചരക്കുകൾ അയക്കാൻ തയ്യാറെടുക്കുമ്പോൾ അവയുടെ പാക്കിങ്ങിന്റെ റെക്കോർഡ് സൂക്ഷിക്കുക എന്നതാണ്. കേടായ പ്രൊഡക്റ്റുകൾ, നഷ്ടമായ ഇനങ്ങൾ അല്ലെങ്കിൽ ഓർഡർ ചെയ്തവയിൽ നിന്ന് വ്യത്യസ്തമായ ഇനങ്ങൾ എന്നിവ കാരണമുള്ള കസ്റ്റമർ റിട്ടേണുകൾ ഇ കൊമേഴ്സിൽ സാധാരണമാണ്. കൂടാതെ പിഴവിന്റെ ഉറവിടം ഫലപ്രദമായി തിരിച്ചറിയുന്നതിന് ഐറ്റത്തിന്റെ പാക്കേജിംഗിന്റെ വീഡിയോ റെക്കോർഡിംഗ് നിർണായക തെളിവ് നൽകാൻ സഹായിക്കുന്നു.
ലോജിസ്റ്റിക് സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റ് അല്ലെങ്കിൽ ഓഫ് നെറ്റ്വർക്ക് ലോജിസ്റ്റിക്സ് ഷിപ്പ് ചെയ്ത ഓർഡറിന് പരിമിതമായ ബാധ്യത മാത്രമേ ഏറ്റെടുക്കൂ എന്നതിനാൽ ഇതും പ്രധാനമാണ്. അതിനാൽ ഒരു നിശ്ചിത പരിധിക്ക് മുകളിൽ മൂല്യമുള്ള ഓർഡറുകൾക്ക് ഈ സംവിധാനം സജ്ജീകരിക്കാൻ വിൽപ്പനക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നു. ഈ പരിധി തീർച്ചയായും കാറ്റഗറിയെയും ഉടയുന്ന ഐറ്റങ്ങളെയും ആശ്രയിച്ചാണ്. ഭക്ഷ്യേതര സാധനങ്ങൾ പാക്കേജ് ചെയ്യുമ്പോൾ നിങ്ങൾ സ്വീകരിക്കേണ്ട ചില ഘട്ടങ്ങളുണ്ട്. ഔട്ടർ പാക്കേജിംഗ് തീരുമാനിക്കുക എന്നതാണ് ആദ്യ പടി. ഇത് ഉൽപ്പന്നത്തിനും ബ്രാൻഡ് ബോക്സിനുമുള്ള പ്രാഥമിക പരിരക്ഷയാണ്. ഈ പാക്കേജിംഗ് സാധാരണയായി ഒരു ഫ്ലയർ ബാഗ് അല്ലെങ്കിൽ ഒരു കോറഗേറ്റഡ് ബോക്സ് ആണ്. നിങ്ങളുടെ ഉൽപ്പന്നത്തിന് ഏറ്റവും അനുയോജ്യമായ ഔട്ടർ പാക്കേജിംഗ് എന്താണെന്ന് തീരുമാനിക്കുന്നതിനുള്ള ഒരു മാതൃകയാണിത്. 0 മുതൽ 3 കിലോഗ്രാം വരെ ഭാരമുള്ളതും ഉടയുന്നതുമായ ഒരു ഉൽപ്പന്നത്തിന് 3 പ്ലൈ കോറഗേറ്റഡ് ബോക്സ് നിർദ്ദേശിക്കപ്പെടുന്നു. ഉടയുന്നതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഫ്ലയർ ബാഗ് അല്ലെങ്കിൽ സമാനമായ 3 പ്ലൈ കോറഗേറ്റഡ് ബോക്സ് തിരഞ്ഞെടുക്കാം. 3 മുതൽ 10 കിലോഗ്രാം വരെയോ അതിൽ കൂടുതലോ ഭാരമുള്ളതും ഉടയുന്നതുമായ ഒരു ഉൽപ്പന്നത്തിന് 5 പ്ലൈ കോറഗേറ്റഡ് ബോക്സ് നിർദ്ദേശിക്കപ്പെടുന്നു. ഉടയുന്നതല്ലെങ്കിൽ നിങ്ങൾക്ക് സമാനമായ 3 പ്ലൈ കോറഗേറ്റഡ് ബോക്സ് മുതൽ 3 മുതൽ 10 കിലോഗ്രാമിന് വരെ ഉപയോഗിക്കാം. 10 കിലോയിൽ കൂടുതലാണെങ്കിൽ 5 പ്ലൈ കോറഗേറ്റഡ് ബോക്സ്. 5 കിലോയിൽ കൂടുതൽ ഭാരമുള്ളതും ലിക്വിഡ് അല്ലെങ്കിൽ ഉടയുന്ന ഒരു പ്രൊഡക്റ്റിന് 7 പ്ലൈ കോറഗേറ്റഡ് ബോക്സ് നിർദ്ദേശിക്കപ്പെടുന്നു. ഉടയുന്നതല്ലെങ്കിൽ നിങ്ങൾക്ക് 7 പ്ലൈ കോറഗേറ്റഡ് ബോക്സ് ഉപയോഗിക്കാം. അയക്കുന്ന പ്രൊഡക്റ്റ് ഉടയുന്നതാണോ എന്നതിനെയും അതിന്റെ ഭാരത്തെയും ആശ്രയിച്ചിരിക്കും പാക്കേജ് മെറ്റീരിയലിന്റെ ബലം. 2-3 ലെയറുകളിലോ മറ്റ് കുഷനിംഗ് മെറ്റീരിയലിലോ പൊതിഞ്ഞ് ബാഹ്യ ബോക്സിൽ സ്ഥാപിക്കുക എന്നതാണ്. ഘട്ടം നമ്പർ 3. ഒന്നിലധികം ചെറിയ പ്രോഡക്റ്റുകളുടെ കാര്യത്തിൽ കാർഡ്ബോർഡ് കഷ്ണങ്ങൾ ഉപയോഗിച്ച് ബോക്സ് വേർതിരിക്കുക. തുടർന്ന് ഓരോ ചെറിയ പ്രൊഡക്റ്റും ഓരോ അറകളിൽ സ്ഥാപിക്കുക. ഘട്ടം 4. ഏതെങ്കിലും എക്സ്ട്രാ സ്പേസ് നിറയ്ക്കാൻ crushed paper, air pillows, foam ബോളുകൾ എന്നിവ പോലുള്ള ഫില്ലർ മെറ്റീരിയൽ ഉപയോഗിക്കുക. ഘട്ടം 5. ഉടയുന്ന പ്രൊഡക്റ്റുകൾ അയക്കുമ്പോൾ നിങ്ങളുടെ പാക്കേജ് ബോക്സിന്റെ 6 വശങ്ങളിലും ആന്തരിക പ്രതലങ്ങളിൽ കുഷനിങ്ങിനായി ഫോം ഷീറ്റുകളോ തെർമോകോൾ പാളികളോ സ്ഥാപിക്കുക. ഘട്ടം 6. ബാഹ്യ ബോക്സിനുള്ളിൽ പ്രൊഡക്റ്റ് ഇൻവോയ്സ് വയ്ക്കുക. ഘട്ടം 7. ബോക്സുകൾ അടയ്ക്കാൻ കുറഞ്ഞത് 3 ഇഞ്ച് ടേപ്പ് ഉപയോഗിക്കുക. ബാഹ്യ ബോക്സിന്റെ ദൃശ്യമായ വശത്ത് ഷിപ്പിംഗ് ലേബൽ ഒട്ടിക്കുക. ഘട്ടം 9. പ്രൊഡക്റ്റ് ഉടയുന്നതാണെങ്കിൽ ഫ്രജൈൽ സ്റ്റിക്കറും മുകൾ വശം സൂചിപ്പിക്കാൻ ഒരു ഇൻഡിക്കേറ്റർ ലേബലും ഉപയോഗിച്ച് പാക്കേജ് ലേബൽ ചെയ്യുക. ഇതോടെ നമ്മൾ ഈ പഠന സെഷൻ പൂർത്തിയാക്കിയിരിക്കുന്നു. ഇതിൽ നമ്മൾ വിവിധ തരത്തിലുള്ള പാക്കേജിങ്ങുകളെക്കുറിച്ചും പാക്കേജിംഗിന്റെ വ്യത്യസ്ത ഘടകങ്ങളെക്കുറിച്ചും ഡെലിവറിക്കായി ഭക്ഷ്യേതര ഇനങ്ങൾ പാക്ക് ചെയ്യുമ്പോൾ വിൽപ്പനക്കാരൻ സ്വീകരിക്കേണ്ട മികച്ച രീതികളെക്കുറിച്ചും പഠിച്ചു. ഒരു ഉൽപ്പന്നത്തിന് പരിരക്ഷ നൽകുന്നു.
ഇന്റേണൽ പാക്കേജിംഗ് വിതരണ പ്രക്രിയയിൽ ഞങ്ങളുടെ അടുത്ത വീഡിയോയിൽ ഒരു ഉൽപ്പന്നം അയക്കുന്നതിന് മുമ്പ് പരിഗണിക്കേണ്ട വിവിധ ഇന്റേണൽ പാക്കേജിംഗ് മെറ്റീരിയലുകളെക്കുറിച്ചും മാർഗനിർദ്ദേശങ്ങളെക്കുറിച്ചും നിങ്ങൾ പഠിക്കും.